Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കയപ്പ വരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഈ ഒരു ഐറ്റം മാത്രം മതി കഴിക്കാൻ. അപ്പോൾ അതിന് ഞാനിവിടെ രണ്ട് കയപ്പ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറിയ സൈസിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി കുറച്ച് കൂടുതൽ വേണം. പിന്നെ ഉള്ളി ഒരു ചെറിയ സൈസ് ഉള്ളിയും പിന്നെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു കുക്കറിലിട്ടിട്ട് വേവിപ്പിച്ചെടുക്കാം. അതേപോലെ കയപ്പൊക്കെ കുറച്ച് കയ്പ്പൊക്കെ കൂടുതലാണെങ്കിൽ നമ്മൾ ഉപ്പിട്ട വെള്ളത്തിൽ വെച്ചാൽ മതി. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉപ്പിട്ട വെള്ളത്തിൽ വെച്ചാൽ മതി. അതേപോലെ ഞാൻ ശർക്കര ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വളരെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം കൂടി പോകാനേ പാടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു നാല് വിസിൽ വരെ വേവിച്ചെടുക്കാം. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും പിന്നെ ഉലുവയും പിന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറിയുള്ളിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കയപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്ര കുറച്ച് വെള്ളമേ അതിലുള്ളൂ. ഇനി അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പുളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളീൻ്റെ വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതാ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരിവമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ വളരെ tasty ആയിട്ടുള്ള കയപ്പക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ കയപ്പക്കയുടെ ഒരു കയ്പോ ഒന്നും ഉണ്ടാവില്ല. എല്ലാം ബാലൻസ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.